പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
സംസ്ഥാന പാതയിൽ സ്വകാര്യ ബസ് ജീവനക്കാരും കാർ യാത്രികരും തമ്മിലുണ്ടായ തർക്കം രൂക്ഷമായ ഗതാഗത കുരുക്കിന് വഴിവെച്ചു. ഓട്ടുപാറ ജില്ലാ ആശുപത്രിക്ക് സമീപം ശനിയാഴ്ച വൈകിട്ട് നാല് മണിയോടെയായിരുന്നു സംഭവം.
കൊടുങ്ങല്ലൂർ ഷൊർണൂർ സംസ്ഥാന പാതയിൽ ഓട്ടുപാറ ജില്ലാ ആശുപത്രിക്ക് സമീപമാണ് ശനിയാഴ്ച വൈകിട്ട് കാർ യാത്രികരും സ്വകാര്യ ബസ് ജീവനക്കാരും നടുറോട്ടിൽ വാഹനങ്ങൾ നിർത്തി തർക്കത്തിലേർപ്പെട്ടത്. chelakkara ഭാഗത്തു നിന്നും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സും തൃശൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ യാത്രികരും തമ്മിലാണ് തർക്കമുണ്ടായത്. കാർ യാത്രികർ ബസ്സിന് മുന്നിൽ കാർ നിർത്തിയിട്ടതോടെ സംസ്ഥാന പാതയിൽ ഇരുദിശയിലും വാഹനങ്ങൾ കടന്നു പോകാതെ വലിയ ഗതാഗത കുരുക്കിന് വഴിവെച്ചു. തുടർന്ന് മറ്റു വാഹനയാത്രികർ ഇടപെട്ട് കാർ യാത്രികനെ അനുനയിപ്പിച്ച് കാറിൽ കയറ്റിവിടുകയായിരുന്നു. V C V news, Ottupara.